EXIT poll ഫലങ്ങൾ വന്നു കഴിഞ്ഞു. BJPക്ക് വലിയ മുന്നേറ്റം പ്രവചിക്കുന്നു. 400 സീറ്റാണ് BJP ലക്ഷ്യമിട്ടത്. ആദ്യം തന്നെ BJP അത് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. നരേന്ദ്രമോദി തന്നെയാണ് അത് പറഞ്ഞത്. എന്നാൽ 399 സീറ്റ് വരെ ലഭിക്കും എന്നൊക്കെയുള്ള EXIT poll ഫലങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. BJP പോലും വിചാരിക്കുന്നില്ല ഇത്രയും സീറ്റ് ലഭിക്കുമെന്നും. കേവല ഭൂരിപക്ഷം കിട്ടിയാൽ ഭാഗ്യം എന്നാണ് BJPയുടെ ഇപ്പോഴത്തെ നിലപാട്. എന്നാൽ എല്ലാ സ്വതന്ത്ര നിരീക്ഷകരും പറയുന്നത് BJPക്ക് തിരിച്ചടി ഉണ്ടാകും, തൽക്കാലം രക്ഷപ്പെട്ടു എന്ന് വരാം, അതല്ലെങ്കിൽ ഭൂരിപക്ഷം നേടില്ല എന്ന് ഉറപ്പിച്ച് പറയുന്നുമുണ്ട്. ചർച്ചകൾ നടക്കുന്നുണ്ട്. അതെല്ലാം ഒരു 250 270-ന് ഇടയിലാണ് എല്ലാ രാഷ്ട്രീയ നിരീക്ഷകരും BJPക്ക് കിട്ടുമെന്ന് പറയുന്ന സീറ്റുകൾ. എന്നാൽ എക്സിറ്റ് പോളിൽ വലിയ മുന്നേറ്റമാണ് BJP ഉണ്ടാക്കുന്നത്. അത് എന്തിന്, എന്തുകൊണ്ട് എന്നത് മറ്റൊരു വിഷയമാണ്, അതിലേക്കല്ല പോകുന്നത്. Kerala ത്തിലാകട്ടെ BJPക്ക് വൻ മുന്നേറ്റം പ്രവചിക്കുന്നു. 1 മുതൽ 3 സീറ്റ് വരെ. UDFിനാണ് വൻ നേട്ടമുണ്ടാക്കുന്നത്, 15 സീറ്റ് വരെ, 15 മുതൽ 18 സീറ്റ് വരെയൊക്കെ നേടാൻ കഴിയും. LDFിന് 0-0, LDFിന് 0-1, LDFിന് 1 മുതൽ 5 വരെ. ഇതൊക്കെയാണ് ഓരോ ഏജൻസികൾ നൽകുന്ന ഫലങ്ങൾ. Kerala ത്തിന്റെ സ്ഥിതി നമുക്കറിയാം. ഇപ്പോൾ Kerala ഭരിക്കുന്നത് LDF ആണ്, 99 സീറ്റ്. Kerala ത്തിലെ ബഹുഭൂരിപക്ഷം പഞ്ചായത്തുകളും ഭരിക്കുന്നത് LDF ആണ്. നഗരസഭകൾ, കോർപ്പറേഷനുകൾ ഭരിക്കുന്നത് LDF ആണ്. അങ്ങനെ നല്ല അടിത്തറയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. 40% വോട്ട് എന്തൊക്കെയായാലും എപ്പോഴും LDFിന് ലഭിക്കും. അടിത്തറയുണ്ട്. ചില മാറ്റങ്ങൾ ഏറ്റക്കുറച്ചിലൊക്കെ വന്നേക്കാം എന്നേ ഉള്ളൂ. അവിടെയാണ് LDFിന് ലഭിക്കാൻ പോകുന്നത് 29% വോട്ട് മാത്രമാണ് എന്നും ഈ EXIT poll ഫലങ്ങൾ പറയുന്നത്. 27% BJPക്ക് ലഭിക്കും എന്നും പറയുന്നു. 5 സീറ്റ് വരെ LDFിന് പറയുന്നുണ്ട്. 5 സീറ്റ് വരെ മാക്സിമമാണ് 5. ആ 5 ഏതൊക്കെയാണ് എന്നൊരു ചർച്ച സ്വാഭാവികമായി ഉയർന്നു വരണമല്ലോ. ഒരു 5 സീറ്റ് ഈ ഏജൻസികൾ കണക്കാക്കിയിട്ടുണ്ടാകും ഏതൊക്കെയാണ് എന്ന്. എല്ലാ എക്സിറ്റ് പോളുകളും എടുത്തു നോക്കുമ്പോൾ ആ 5 സീറ്റ് ഏതൊക്കെയാണ് എന്ന് അവർ തന്നെ പലപ്പോഴായി ചർച്ചകൾക്കിടെ പറയുന്നുണ്ട്. ചിലർ പറയുന്നു ഒറ്റ സീറ്റ് എന്ന് പറയും, പാലക്കാട് ആണെന്ന് പറയുന്നു. മറ്റുള്ളവർ പറയുന്നു ആലത്തൂരാണ് എന്ന് പറയുന്നു. ഒരു ഏജൻസി പറയുന്നു കണ്ണൂരുണ്ട് എന്ന്, ആറ്റിങ്ങൽ പറയുന്നുണ്ട്. അതേ ഏജൻസി തന്നെ ആറ്റിങ്ങൽ BJP ജയിക്കും എന്നും പറയുന്നുണ്ട്. അങ്ങനെ ആകെ കുഴഞ്ഞ് മറിഞ്ഞ് കിടക്കുകയാണ്. ഓരോ EXIT poll ഫലങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിക്കുമ്പോഴാണ് ഈ വിവരങ്ങളൊക്കെ പുറത്തു വരിക. ഇതിൽ ഏതാണ് LDFിന് കിട്ടും എന്ന് പറയുന്ന 5 സീറ്റ്? ഈ EXIT poll ഫലങ്ങളെല്ലാം സൂക്ഷ്മമായി ഒന്നുകൂടി നിരീക്ഷിച്ച് നോക്കിയാൽ, കേട്ടു നോക്കിയാൽ, വായിച്ചു നോക്കിയാൽ മനസ്സിലാകുന്നത് ഒരു 5 സീറ്റ് LDFിന് കിട്ടും. ആ 5 സീറ്റ് എന്നത് പാലക്കാട്, കണ്ണൂർ, മാവേലിക്കര, ആറ്റിങ്ങൽ, കാസർഗോഡോ ആലത്തൂരോ, ഇതാണ് പറയുന്നത്. കാസർഗോഡോ ആലത്തൂരോ എന്ന് വെച്ചാൽ 6 സീറ്റിൽ ഏകദേശം 6 സീറ്റിലെങ്കിലും LDFിന് ജയിക്കാൻ സാധ്യതയുണ്ട്, മുന്നോട്ട് വരാൻ സാധ്യതയുണ്ട് എന്ന് ഈ EXIT poll ഫലങ്ങളിൽ മാറിയും മറിഞ്ഞും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ടൈംസ് now മാത്രമാണ് 5 സീറ്റ് വരെ എന്ന് പറഞ്ഞിരിക്കുന്നത്. 2 മുതൽ 5 സീറ്റ് വരെ ലഭിക്കും. അവർ 2 സീറ്റ് ഉറപ്പിച്ച് പറയുന്നുണ്ട്. ടൈംസ് now ആണ് 2 സീറ്റ് ഉറപ്പിച്ച് പറയുന്നുണ്ട്, ആറ്റിങ്ങലും കണ്ണൂരുമാണ്. മറ്റെല്ലാ EXIT POL ഫലങ്ങളും എടുത്തു നോക്കിയാൽ, അതെല്ലാം ഒന്നുകൂടി നിരീക്ഷിച്ചാൽ അവരിൽ നിന്ന് കിട്ടുന്ന വിവരമനുസരിച്ച് പാലക്കാട്, കണ്ണൂർ, മാവേലിക്കര, ആറ്റിങ്ങൽ, കാസർഗോഡ്, ആലത്തൂർ ഈ 6 സീറ്റുകൾ, 5 1 ചിലപ്പോൾ ആലത്തൂരോ പാലക്കാടോ എന്ന സംശയം പ്രകടിപ്പിക്കുന്നുണ്ട് ചിലർ. ഇതിൽ 6 സീറ്റിന്റെ പേര് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. 8 സീറ്റ് മുതൽ 12 സീറ്റ് വരെയാണ് CPIM കണക്ക് കൂട്ടുന്നത്. 8 മുതൽ 12 സീറ്റ് വരെ. പിന്നെ ഇനിയിപ്പോൾ 2 സീറ്റും കൂടെ വേണ്ടൂ 8ലെത്താൻ. അതാലോചിച്ച് നോക്കണം, 2 സീറ്റ് മാത്രമേ വേണ്ടൂ 8ലെത്താൻ. അങ്ങനെ വരുമ്പോൾ 8 സീറ്റ് വരെ CPIM നേടും എന്ന് പറയുന്നതിൻ്റെ യുക്തി, അതില്ലെങ്കിൽ പറയുന്നതിൻ്റെ കാരണം ഇവർ തന്നെ വിശദീകരിക്കുന്നുണ്ട്. ഈ എക്സിറ്റ് പോളുകളെല്ലാം വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം UDFന് കിട്ടാൻ പോകുന്ന സീറ്റ് വീണ്ടും പറയുന്നു 15 മുതൽ 18 വരെയാണ് എന്ന് പറയുന്നു. ആ 15 വരെ ഏത് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരവും അവർ പറയുന്നുമില്ല. പക്ഷേ BJPക്ക് 3 സീറ്റ്, അത് ഏതൊക്കെയാണ് എന്ന് കൃത്യമായി പറയുകയും ചെയ്യുന്നുണ്ട്. 2 സീറ്റ് ഉറപ്പ് പറയുന്നവരുണ്ട്, 1 സീറ്റ് മാത്രം ഉറപ്പ് പറയുന്നവരുണ്ട്. 1 മുതൽ 3 എന്ന് പറയുമ്പോൾ 3 സീറ്റ് വരെ പ്രതീക്ഷിക്കണം. 3 സീറ്റ് വരെ BJP പ്രതീക്ഷിക്കുന്നുണ്ട്. വിവിധ ഏജൻസികൾ കണക്ക് കൂട്ടിയ കണക്കനുസരിച്ച് അവർ പറയുന്നത് 3 സീറ്റ് വരെ എന്നാണ്. ഇത് BJP പറയുന്ന കണക്കാണ്. BJP പറയുന്നത് 3 സീറ്റാണ്. അവർ 3 കടത്തി പറയുന്നുണ്ട് എങ്കിലും ഇന്ന് k surendran പറഞ്ഞിട്ടുണ്ട് 6 സീറ്റ് വരെ ലഭിക്കുമെന്നും അങ്ങനെയൊക്കെ പറയുന്നുണ്ട് എങ്കിലും 3 സീറ്റാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ആ 3 സീറ്റ് തൃശ്ശൂരും തിരുവനന്തപുരവും ആറ്റിങ്ങലുമാണ്. ആറ്റിങ്ങൽ അങ്ങനെ എഴുതി തള്ളേണ്ട എന്നാണ് BJP നേതാക്കൾ പറയുന്നത്. ആറ്റിങ്ങൽ പക്ഷേ എപ്പോഴേ വി ജോയ് ജയിച്ചു എന്ന് ആറ്റിങ്ങൽ ആരോട് ചോദിച്ചാലും പറയും, എല്ലാ രാഷ്ട്രീയ നേതാക്കളും പറയും. അടൂർ പ്രകാശും സ്വകാര്യ സംഭാഷണത്തിൽ പറയും വി ജോയ് ജയിച്ചു എന്ന്. കാരണം അവിടെ congress ഇന് ബൂത്തുകളിൽ പോലും ഇരിക്കാൻ ആളെ കിട്ടിയിരുന്നില്ല എന്ന് എല്ലാവർക്കും അറിയാം. BJPക്ക് ഒരു വൻ കുതിച്ചുചാട്ടമൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല എന്നതും ഒരു വസ്തുതയാണ്. 20% വോട്ടുകൾ അധികം പിടിച്ചാൽ മാത്രമേ എന്തെങ്കിലും രക്ഷയുണ്ടാകൂ BJPക്ക് എന്ന് എല്ലാവർക്കും അറിയാം. അതൊന്നും ഒരിക്കലും നടക്കാത്ത കാര്യമാണ് Kerala ത്തെ സംബന്ധിച്ച്. അതുകൊണ്ട് തന്നെയാണ് ആറ്റിങ്ങൽ ഒരിക്കലും BJP ജയിക്കില്ല എന്ന് പറയുന്നത്. വി ജോയ് LDFന് ആ സീറ്റ് ഉറപ്പിച്ചതാണ് എന്നും പറയുന്നു. എന്നാൽ ആറ്റിങ്ങൽ അത്ര ഉറപ്പിച്ച് പറയുന്നില്ല നമ്മുടെ പല സർവേകളും എന്നതാണ് വസ്തുത. ഏതായാലും 6 സീറ്റിന്റെ പേര് ഇവരെല്ലാവരും പറയുന്നുണ്ട്. പാലക്കാട്, കണ്ണൂർ, മാവേലിക്കര, ആറ്റിങ്ങൽ, കാസർഗോഡ്, ആലത്തൂർ. ഈ സീറ്റുകളുടെ കാര്യം വിവിധ സർവേകൾ പറയുന്നുണ്ട് LDF ജയിക്കും എന്ന്. എന്ന് വെച്ചാൽ 6ആയി, നേരത്തെ പറഞ്ഞതുപോലെ ഇനി 2 സീറ്റും കൂടി കിട്ടിയാൽ 8ആയി. ആ 2 സീറ്റ് ഉറപ്പാണ്, അത് മലബാറിൽ നിന്ന് തന്നെ ലഭിക്കും എന്നതാണ് ഇപ്പോഴുള്ള വിവരം. ഏതായാലും പത്തനംതിട്ടയും ആലപ്പുഴയും ഒന്നും ഒരു കണക്കിലും ഈ ഏജൻസികൾ പെടുത്തിയിട്ടില്ല. പക്ഷേ പത്തനംതിട്ടയിലും ആലപ്പുഴയിലുമൊക്കെ LDFന് ജയിക്കാനുള്ള രാഷ്ട്രീയ സാഹചര്യമുണ്ട് എന്ന കാര്യം സംശയമില്ല. എന്തിനേറെ പറയുന്നു, കോഴിക്കോട് പോലും ഇത്തവണ ജയിച്ചു വരാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. വടകരയിലാണ് ഒരു കടുത്ത മത്സരം നടക്കുന്നത്. വടകരയിൽ കടുത്ത മത്സരം നടക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം മുസ്ലിം വോട്ടുകൾ ഭൂരിപക്ഷവും ഷാഫി പറമ്പിൽ ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട് ജമാഅത്തെ ഇസ്ലാമിയും SDPIയും ഒക്കെ ചേർന്ന്, മുസ്ലിം ലീഗ് അടക്കം ഉള്ള കക്ഷികൾ ചേർന്ന്.
അതോടൊപ്പം RSS വോട്ടുകളും കിട്ടി. ഷാഫി പറമ്പിൽ വടകരയിൽ ജയിക്കേണ്ടത് RSSന്റെ BJPയുടെ ആവശ്യമാണ്. എങ്കിലേ പാലക്കാട് ബൈ ഇലക്ഷൻ വരികയുള്ളൂ. പാലക്കാട് ബൈ ഇലക്ഷൻ വന്നാൽ ഒരു കൈ നോക്കാൻ കഴിയുന്ന പിന്തുണ RSSനും BJPക്കും പാലക്കാട് മണ്ഡലത്തിലുണ്ട്. നല്ല വോട്ട് വിഹിതം അവർക്കുണ്ട്. നല്ല രീതിയിലൊന്ന് പരിശ്രമിച്ചാൽ രണ്ടാം സ്ഥാനത്തേക്കോ അതല്ലെങ്കിൽ ഒന്നാം സ്ഥാനത്തേക്കോ തന്നെ എത്താൻ കഴിയുന്ന അവസ്ഥ പാലക്കാടുണ്ട്. അതുകൊണ്ട് ആ മണ്ഡലത്തിൽ ഷാഫി പറമ്പ് വടകരയിൽ ജയിക്കേണ്ടതുണ്ട്. അത് ഏറ്റവും കൂടുതൽ ആവശ്യം BJPക്കാണ്. അതുകൊണ്ട് BJP vote കൂടി ഷാഫി പറമ്പിൽ ലഭിച്ചിട്ടുണ്ട് എന്നൊരു വസ്തുതയാണ്. അതുകൊണ്ട് മലബാറിൽ വടകര മാത്രമാണ് ഒരു കടുത്ത മത്സരം നടക്കുന്നത്. ബാക്കിയെല്ലാ മണ്ഡലത്തിലും സംശയവും വേണ്ട, LDFിനാണ് സാധ്യത എന്നതിൽ. അതുകൊണ്ട് തന്നെയാണ് ഈ EXIT POL ഫലങ്ങളെല്ലാം ഒരു മോക്കാണ്, ഒരു തമാശയാണ് എന്ന് പറയാൻ കാരണം.